മരത്തിൻ്റെ ഡോറുകളുടെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്നറിയോ അത് ചെതല് പിടിക്കുന്നു എന്നുള്ളതാണ് എത്ര പേരുകേട്ട മരമാവട്ടെ എത്ര ടെർമൈറ്റ് ട്രീറ്റ്മെൻ്റ് ചെയ്ത മരമാവട്ടെ എന്നാൽ പോലും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ചെതൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പ്രത്യേകിച്ച് വാതിൽ കട്ടിലകൾ എൻ്റെ വീട്ടിലടക്കം ഞാൻ കണ്ടിട്ടുണ്ട് വാതിൽ കട്ടിലകൾക്കൊക്കെ ചെതല് വന്നിട്ട് നമ്മൾ സിമൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ വൈറ്റ് സിമെൻ്റ് കൊണ്ടോ അല്ലെങ്കിൽ പുട്ടി കൊണ്ടോ ഒക്കെ ഈ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്നത് പലപ്പോഴും നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇതൊക്കെ ചെയ്തിട്ടും ഉണ്ടാവും ഈ ഒരു ടെക്നിക്ക് നമ്മളെ നാട്ടിലും നമ്മുടെ വീട്ടുകാർക്കിടയിലൊക്കെ ഒരു ഒരു ഡുഇയിറ്റ് യുവർ സെൽഫ് ഐഡിയ ആയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്നതാണ് പക്ഷേ സ്റ്റീൽ ഡോറിൻ്റെ വാതിൽ കട്ടലയാണെങ്കിൽ ഈ ഒരു ചെതല് വരിക എന്നുള്ള ഒരു കൺസെപ്റ്റേ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടാവില്ല ഓക്കെ നിങ്ങൾ പിന്നെ ഇതിനെപ്പറ്റി പേടിക്കേണ്ട ആവശ്യമേ ഉണ്ടാവില്ല ചെതലിനെ പറ്റി നിങ്ങൾ ഒരു കാലത്തും നിങ്ങൾ ആലോചിക്കുക പോലും വേണ്ടി വരില്ല മരത്തിന്റെ വാതിലുകൾക്കും വാതിൽ പൊളികൾക്കും മെയിന്റനൻസ് വളരെ കൂടുതലാണ് നമ്മൾ ഓരോ വട്ടം പെയിന്റ് അടിക്കുന്നതിന് മുന്നേ ഒരു നമ്മൾ ഇതെല്ലാം സാൻഡ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് പോളിഷ് ചെയ്യണം അങ്ങനെയൊക്കെ മെയിൻ്റനൻസുകൾ വളരെ കൂടുതലാണ് സ്റ്റീൽ ഡോർസിനും വിൻഡോസിനും അങ്ങനത്തെ മെയിൻ്റനൻസ് വളരെ വളരെ കുറവാണ് വൺ ടൈം നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തി കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് നമ്മൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് സ്റ്റീൽ ഡോർസിന്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് ഇതെന്താണെന്നറിയോ ഡബിൾ ഡോർ വരുന്ന ടാറ്റാജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ് സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിന്റെ ഫ്രെയിമും ഇതിൻ്റെ ഡോർ പാനലും ടാറ്റാജിയായി പതിനാറ് കെ ജി കൊണ്ട് ഉണ്ടാക്കിയതാണ് നമുക്ക് ഫ്രണ്ട് ഡോറിന് യൂസ് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ നമ്മുടെ വരാന്തയിലേക്കുള്ള ഓപ്പണിങ് അതേപോലെ ഓപ്പൺ ടെറസിലേക്കുള്ള ഓപ്പണിങ് അതിലേക്കൊക്കെ ഭയങ്കര സെക്യൂറും സേഫ്റ്റിയും തരുന്ന ഒരു ഡോറാണത് അപ്പോൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിൽ വെക്കാൻ പറ്റുന്നതാണ്